കോതമംഗലം നഗരസഭയിൽ 5 വർഷമായി വികസന മുരടിപ്പ് തുടരുകയാണെന്നും കോതമംഗലത്തിന്റെ വികസനം യുഡിഎഫിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും സ്ഥാനാർത്ഥി നിർണയം 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോതമംഗലത്തിന്റെ വികസനം ഐക്യ ജനാധിപത്യ മുന്നണിയിലാണെന്നുള്ളത് കഴിഞ്ഞ 9 വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഒരു പ്രവർത്തനവും നടക്കാത്ത ഈ സർക്കാരിനെയും അതുപോലെ തന്നെ കോതമംഗലം മുനിസിപ്പാലിറ്റി എടുത്തറിയാം, കഴിഞ്ഞ 5 വർഷമായി ഒരു പ്രവർത്തനം നടത്താത്ത ഈ മുനിസിപ്പാലിറ്റി അത് ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതിനുള്ള പ്രവർത്തനം, അതിനുള്ള സ്ഥാനാർത്ഥികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ നാടിന്റെ വികസനം ഐക്യ ജനാധിപത്യ മുന്നണിയിലൂടെ വരട്ടെ. കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തിയും അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ പ്രവർത്തനവും ഈ ആളുകളുടെ ഈ ഇന്നത്തെയുള്ള ഈ ഭരണവും, അത് മുനിസിപ്പാലിറ്റി ആയാലും സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായുള്ള സർക്കാരിന്റെ തെറ്റായ നയങ്ങളും അതുപോലെ തന്നെ അയ്യപ്പന്റെ വിഗ്രഹം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി അത് എറണാകുളത്താണ് പ്രഖ്യാപിക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ ഏതാണ്ട് ഓൾമോസ്റ്റ് പൂർത്തീകരിക്കപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാർഡിനെ ഈ പ്രാവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തേക്കുന്ന തീരുമാനം, ആ വാർഡ് എന്ത് തീരുമാനിക്കുന്നു അത് ആ സ്ഥാനാർത്ഥിനെയാണ് ഞങ്ങൾ ആ വാർഡിലേക്ക് കൊടുക്കുന്നത്.